ട്രേഡ് യൂണിയനുകൾ കോടതിയിൽ പോയതാണ് ട്രാക്കോ കേബിൾ കമ്പനിയിലെ സാമ്പത്തിക പ്രശ്ന പരിഹാരം നീണ്ടുപോകുന്നതിന് കാരണമെന്ന് മന്ത്രി പി രാജീവ്. പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്തിയ ശേഷം യൂണിയനുകൾ കോടതിയെ സമീപിച്ചത് സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. യൂണിയനുകൾ കോടതിയിൽ നൽകിയ കേസ് അവസാനിപ്പിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
മന്ത്രി തന്നെ ട്രേഡ് യൂണിയനുകൾ വിളിച്ച് മണിക്കൂറുകളെടുത്ത് ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് തല നേതാക്കന്മാരെടുത്ത് ചർച്ച ചെയ്തു. ആ തീരുമാനം നിയമസഭയിൽ തന്നെ പറഞ്ഞു. ആ ഘട്ടത്തിൽ ഇപ്പോൾ നാല് ഒമ്പതിന് നമ്മൾ മീറ്റിംഗ് കൂടി മിനിറ്റ്സ് അംഗീകരിച്ച് വന്നപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലാം തീയതി കറങ്ങി വരണല്ലോ, മിനിറ്റ്സ് എല്ലാം സെക്രട്ടറി വകുപ്പിൽ വരണല്ലോ. ഇരുപത്തഞ്ചാം തീയതി കേസ് കൊടുത്തു. അതിപ്പോൾ അവർ തന്നെ ഒരു വൈകാരികമായി നീങ്ങുന്ന കുറച്ച് ആളുകളാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെയും പരിഹരിക്കുന്നത്. പക്ഷേ അവർ സമീ തെറ്റായ സമീപനം ചെയ്തപ്പോൾ ഇപ്പോൾ അവർക്കും കുരുക്കഴിക്കാൻ പറ്റില്ല. അവരാവശ്യപ്പെട്ടത് ഞങ്ങളുടേതൊക്കെ കിട്ടണമെന്നാണെങ്കിലും കോടതി പറഞ്ഞു ബാക്കി കാര്യങ്ങളെല്ലാം വിധിക്ക് തീരുമാനം, ഈ ഫൈനൽ ഓർഡറിന് വിധേയമായിരിക്കും ഈ റിട്ടിൻ്റെ. അപ്പോൾ അവർ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ട്, അവരതിന്ന് ഈ മാറാൻ തയ്യാറാണെന്ന മട്ടിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളതിനകത്ത് നിർബന്ധിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞു, കോടതിയുടെ തീർപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഗവൺമെൻറ്റിന് തർക്കമില്ല, നമുക്ക് കോടതിയുടെ വിധി വരുന്നത് വരെ കാത്തിരിക്കാം. അതല്ല ചർച്ചയുമായി പരിഹരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കോടതിയുടെ ഈ ഇത് മാറിക്കിട്ടുന്ന ഘട്ടത്തിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യാൻ കഴിയും.